ഓരോ ദിവസവും നിങ്ങൾ smartphone ഉപയോഗിക്കുമ്പോൾ ഹാർഡ്വെയർ മാത്രമല്ല, സോഫ്റ്റ്വെയറും അതിന് പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. Vivo, Oppo, Samsung, Xiaomi, OnePlus തുടങ്ങിയ ഫോണുകൾ വാങ്ങുമ്പോൾ ഓരോ ബ്രാൻഡും കസ്റ്റമൈസ്ഡ് ഡിസൈൻ നൽകിയ ആൻഡ്രോയിഡ് കൂടിയാണ് കിട്ടുന്നത്. ഇതിന് ആൻഡ്രോയിഡ് സ്കിൻ എന്ന് അല്ലെങ്കിൽ കസ്റ്റം ഒ എസ് എന്നാണ് അറിയപ്പെടുന്നത്. ഓരോ ബ്രാൻഡുകളും പുറത്തിറക്കുന്ന ഫോണിലെ ആൻഡ്രോയിഡ് സ്കിന്നുകളെ പരിചയപ്പെടാം. ഒന്ന് Funtouch O S. Vivo, iQOO എന്നീ ബ്രാൻഡുകൾ smartphone ഇൽ ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയർ ആണ് Funtouch O S. iQOO ഫോണുകളിൽ I Q U I എന്നാണ് ഈ ആൻഡ്രോയിഡ് സ്കിൻ വിളിക്കപ്പെടുന്നത്. ബ്രൈറ്റ്നസിനും കളർഫുൾ ഇന്റർഫേസിനും പലതരം എ ഐ ഫീച്ചറുകൾക്കും ശക്തമായ ഗെയിമിംഗ് മോഡുകൾക്കും ഇത് ഫോക്കസ് നൽകുന്നുണ്ട്. ഫൺടച്ച് ഒ എസിന്റെ മറ്റു പ്രധാന ഫീച്ചറുകളാണ് RAM expansion, advanced camera software, gesture navigation, app cloning എന്നിവ. ആദ്യ സമയങ്ങളിൽ ഇറങ്ങിയിരുന്ന ഫൺടച്ച് കൂടുതൽ ഫ്ലാഷി ഡിസൈൻ ആയിരുന്നു. എന്നാൽ ഇപ്പോൾ ക്ലീനായ സ്മൂത്തായ ഇന്റർഫേസ് ആണ് നൽകി വരുന്നത്. ഒരുപാട് ഫീച്ചറുകളും ഒപ്റ്റിമൈസേഷനും ആഗ്രഹിക്കുന്നവർക്ക് അനുയോജ്യമായ ഒന്നാണ് ഫൺടച്ച് ഒ എസ്. രണ്ടാമത്തേത് color O S. Oppo, Realme എന്നീ ബ്രാൻഡുകളിൽ ഉപയോഗിക്കുന്നതാണ് colour O S. Colour O S ഫീച്ചറുകൾ കൊണ്ട് സമ്പന്നവും കസ്റ്റമൈസ് ചെയ്യാൻ കഴിയുന്നതും നല്ല രീതിയിൽ പോളിഷ്ഡുമാണ്. Advanced privacy control, A I system booster, always on display customization, smooth animation എന്നീ സൗകര്യങ്ങൾ നൽകുന്നുണ്ട്. റിയൽമിയുടെ സോഫ്റ്റ്വെയർ എന്ന രീതിയിൽ അവതരിപ്പിക്കുന്ന റിയൽമി യു ഐ ഈ കളർ ഒ എസിന്റെ പരിഷ്കരിച്ച രൂപമാണ്. ഒരുപാട് പേഴ്സണലൈസ്ഡ് ഓപ്ഷൻസും മികച്ച സ്റ്റൈൽ ഇന്റർഫേസും ആഗ്രഹിക്കുന്നവർക്ക് നല്ലതാണ് color O S. മൂന്നാമത്തേത് വൺ യു ഐ. സാംസങ്ങിന്റെ സോഫ്റ്റ്വെയർ സ്കിന്നാണിത്. യൂസർ ഫ്രണ്ട്ലി ആയും പ്രാക്ടിക്കൽ ഡിസൈനായും പൊതുവെ പറയപ്പെടുന്നതാണ് വൺ യു ഐ. വലിയ സ്ക്രീനുകളിൽ പോലും ഒരു കൈ ഉപയോഗിച്ച് തന്നെ ഈസിയായി ഉപയോഗിക്കാൻ കഴിയുന്ന രീതിയിലാണ് വൺ യു ഐ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വൺ യു ഐയിൽ നൽകിയിരിക്കുന്ന സെക്യൂരിറ്റി ഫീച്ചറാണ് സാംസങ് നോക്സ്. ഡെക്സ് മോഡ് ഒരു പി സി പോലെയുള്ള ഇന്റർഫേസ് നൽകുന്നു. അഡ്വാൻസ്ഡ് ആയുള്ള മൾട്ടി ടാസ്കിംഗ്, എഡ്ജ് പാനൽസ് എന്നിവയും വൺ യു ഐയുടെ മറ്റുള്ള ഫീച്ചറുകളാണ്. ഏഴ് വർഷമായി ഫ്ലാഗ്ഷിപ്പ് ഫോണുകളിൽ ഉൾപ്പെടെ ഉപയോഗിക്കുന്ന ഏക ആൻഡ്രോയിഡ് സ്കിന്നാണ് one U I. Premium experience, stability, ദീർഘകാലമുള്ള അപ്ഡേറ്റുകൾ നോക്കുന്നവർക്ക് വൺ യു ഐ ബെസ്റ്റ് ഓപ്ഷനാണ്. നാലാമത്തേത് എം ഐ യു ഐ അല്ലെങ്കിൽ hyper O S. Xiaomi, Redmi, Poco എന്നീ ഫോണുകളിൽ ഇപ്പോൾ ഹൈപ്പർ ഒ എസ് ആണ് ഉപയോഗിക്കുന്നത്. സയോമി നാളുകളായി ഉപയോഗിച്ചിരുന്ന എം ഐ യു ഐയെ പരിഷ്കരിച്ച വെർഷനാണ് ഹൈപ്പർ ഒ എസ്. ഒരുപാട് ഫീച്ചറുകൾ ഉൾപ്പെടുത്തിയ കളർഫുൾ ആയ ഒരു ആൻഡ്രോയിഡ് സ്കിന്നാണിത്. ഒരേ ഫോണിൽ രണ്ട് പ്രൊഫൈൽ നൽകുന്ന second space, advanced customization, strong themes, deep integration എന്നിവയെല്ലാം ഇതിന്റെ ഫീച്ചറുകളാണ്. പക്ഷേ ബ്ലോട്ട്വെയറിന്റെയും അനാവശ്യ സിസ്റ്റം ആപ്പുകളുടെയും പേരിൽ ഹൈപ്പർ ഒ എസിന് ആക്ഷേപമുണ്ട്. കുറഞ്ഞ ചെലവിൽ എല്ലാ ഫീച്ചറുകളും ആഗ്രഹിക്കുന്നവർക്ക് ബെസ്റ്റ് ഓപ്ഷൻ ആണ് ഇത്. അഞ്ചാമത്തേത് oxygen O S. One plus ഫോണുകളിൽ ഉപയോഗിക്കുന്നതാണ് ഇത്.
സ്റ്റോക്ക് ആൻഡ്രോയിഡിനോട് ചേർന്ന് ഏറ്റവും ചേർന്ന് നിൽക്കുന്ന ബെസ്റ്റ് ആൻഡ്രോയിഡ് സ്കിൻ എന്ന് ഒരിക്കൽ ഇത് അറിയപ്പെട്ടിരുന്നു. ക്ലീനും സ്മൂത്തുമായ നല്ല പെർഫോമൻസും സ്പീഡും നൽകുന്ന വെൽ ഒപ്റ്റിമൈസ്ഡ് സോഫ്റ്റ്വെയർ ആണിത്. ഇപ്പോൾ ഒപ്പോയുടെ കളർ ഓഎസുമായി ഓക്സിജൻ ഒ എസ് മെർജ് ചെയ്തു. ഒപ്പോയിൽ വരുന്ന കുറെ ഫീച്ചറുകൾ നൽകുന്നതിനൊപ്പം ക്ലീൻ ഡിസൈൻ നിലനിർത്തുന്നുണ്ട്. സ്റ്റോക്ക് ആൻഡ്രോയിഡ് എക്സ്പീരിയൻസിന് ഒപ്പം നല്ല സ്പീഡ് ആഗ്രഹിക്കുന്നവർക്ക് മികച്ച ഓപ്ഷനാണിത്. ആറാമത്തേത് pixel U I. Google Pixel ഫോണുകളിലാണിത് നൽകുന്നത്. ഗൂഗിളിൽ നിന്ന് നേരിട്ടുള്ള പ്യുവർ ആൻഡ്രോയിഡ് എക്സ്പീരിയൻസ് ആണിത്. മിനിമൽ ആണ്, ഒപ്പം സ്മൂത്ത് ആണ്. ആൻഡ്രോയിഡ് അപ്ഡേറ്റുകൾ ആദ്യം തന്നെ കിട്ടും. Pixel exclusive A I tools, magic eraser in photos, live translate, call screening എന്നിവ പിക്സൽ യു ഐയുടെ മാത്രം സ്റ്റോക്ക് ഫീച്ചറാണ്. എന്നാൽ color O S അല്ലെങ്കിൽ എം I U I പോലെ ഒരുപാട് കസ്റ്റമൈസേഷൻ ഉള്ള ഓപ്ഷൻസ് ഇതിലില്ല. സിമ്പിൾ ഇന്റർഫേസും ഫാസ്റ്റ് അപ്ഡേറ്റ്സും നോക്കുന്നവർക്ക് പിക്സൽ യു ഐ മികച്ചതാണ്. ആൻഡ്രോയിഡ് സോഫ്റ്റ്വെയറിനെ ഓരോ ബ്രാൻഡുകളും പരിഷ്കരിച്ച് അവതരിപ്പിക്കുന്ന ആൻഡ്രോയിഡ് സ്കിന്നുകളെ കുറിച്ചാണ് ഇപ്പോൾ പരിചയപ്പെട്ടത്. വേഗത്തിലുള്ള ഒരു താരതമ്യം കൂടി ഇനി ചെയ്യാം. കൂടുതൽ ഫീച്ചറുകൾ നൽകുന്നത് color O S അല്ലെങ്കിൽ ഹൈപ്പർ ഒ എസ് ആണ്. ഏറ്റവും അധികം clean and simple software Pixel U ഐയും ഓക്സിജൻ ഒ എസുമാണ്. യൂസർ ഫ്രണ്ട്ലിയും സെക്യൂറുമായത് വൺ യു ഐ ആണ്. ഗെയിമിങ്ങും കസ്റ്റമൈസേഷനും നോക്കുന്നുവെങ്കിൽ ഫൺടച്ച് ഒ എസും I Q O എസും മികച്ചതാണ്. ഏറ്റവും കൂടുതൽ കാലം ആൻഡ്രോയിഡ് അപ്ഡേറ്റുകൾ കിട്ടുവാൻ വൺ യു ഐയും പിക്സൽ യു ഐയുമാണ് നല്ലത്. ഈ എല്ലാ കസ്റ്റം ഓപ്പറേറ്റിംഗ് സിസ്റ്റവും ഓരോ ബ്രാൻഡുകൾ ആൻഡ്രോയിഡ് സോഫ്റ്റ്വെയറിലേക്ക് നൽകിയിരിക്കുന്നതാണ്. ഓരോ ബ്രാൻഡും അവരവരുടെ സ്റ്റൈലും ഫീച്ചറുകളും ഒപ്റ്റിമൈസേഷനുമാണ് നൽകുന്നത്. ഇനി ഒരു ആൻഡ്രോയിഡ് ഫോൺ വാങ്ങുമ്പോൾ ഇപ്പോൾ അറിഞ്ഞ കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ഏത് ആൻഡ്രോയിഡ് സ്കിൻ വേണമെന്നും അതിനനുസരിച്ച് ഏത് ബ്രാൻഡ് തിരഞ്ഞെടുക്കണമെന്നും നിങ്ങൾക്ക് തീരുമാനിക്കാം.